യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ത്യയിൽ ദരിദ്രരായി ജനിച്ച് സത്യദൈവത്തെ ക്രിസ്തുവിലറിഞ്ഞ് ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ വിശുദ്ധീകരണം നേടി ഇന്ത്യൻ പൗരന്മാരായ സാധുക്കളെ അവരുടേതായ കഷ്ടങ്ങളിൽ ചെന്ന് കണ്ട് അവരെ പരിചരിച്ച് അവരുടെ പാദങ്ങൾ കഴുകി അവർക്ക് വിദ്യാഭ്യാസം കൊടുത്ത് അവരെ ശുശ്രൂഷിക്കുമ്പോൾ അവരെ സത്യദൈവത്തെ കാണിച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമല്ലേ? സത്യദൈവത്തെ കാണിച്ചു കൊടുക്കുന്നത് മതപരിവർത്തനമാണെന്ന് പറഞ്ഞ് ജയിലിലടച്ചത്, അങ്ങനെയുള്ള ഒരു നീതി ആരെഴുതി വെച്ചാലും അവർക്ക് ദൈവസന്നിധിയിൽ ശിക്ഷയുണ്ട്. സത്യദൈവത്തെ കാണിച്ചു കൊടുക്കുവാൻ തക്കവണ്ണം എളിയ ജനത്തിന് സത്യദൈവത്തെ കൊടുക്കുന്നത് അവർ നശിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോവാതെ നിത്യജീവൻ പ്രാപിക്കാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ന്യായവിധിയില്ല. അപ്പം നശിച്ചു പോകും എന്നുള്ളത് ഈ ലോക ജീവിതം കഴിഞ്ഞ് ഈ ലോകം വിട്ടാൽ അവിടെ ആത്മാവ് നിത്യമായ നരകത്തിലേക്ക് പോയി നശിക്കുന്ന കാര്യമാണ്. അത് നശിക്കാതിരിക്കുവാനും ഇവിടെയും ദൈവസാന്നിധ്യം ഉണ്ടാകാൻ തക്കവണ്ണം ക്രിസ്തുവിനെ അറിഞ്ഞ് സത്യദൈവത്തെ അറിഞ്ഞ് അവർ മാനസാന്തരപ്പെട്ട് പാപവഴികളെ നിന്ന് വിട്ടു തിരിയണം. അതായത് സത്യദൈവത്തെ ഘോഷിക്കുമ്പോൾ അനുഭവിക്കേണ്ടതായ കഷ്ടങ്ങൾക്ക് സ്വർഗത്തിൽ പ്രതിഫലമുണ്ട്. ഈ നല്ല കന്യാസികൾക്ക്, അമ്മമാർക്ക് കർത്താവിൽ മഹാപ്രതിഫലം സ്വർഗത്തിലുണ്ട്. ഞാൻ കർത്താവിന് വേണ്ടിയിട്ടാണ് സഹിക്കുന്നത് എന്നുള്ള ആ ത്യാഗം അവസാനം വരെ സഹിച്ചു നിന്നാൽ സ്വർഗത്തിൽ തീർന്നു പോകാത്ത പ്രതിഫലം ഈ സിസ്റ്റേഴ്സിനുണ്ട്. അവരെ കർത്താവ് ധൈര്യപ്പെടുത്തട്ടെ. പരിശുദ്ധൻ മഹോന്നത ദൈവം പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥന മശിഹാ. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശു കർത്താവിന്. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശു കർത്താവിന്.
ഹല്ലേലൂയ, ആമേൻ. സത്യദൈവത്തെ കാണിച്ചു കൊടുക്കുന്നത് മതപരിവർത്തനമായ ഒരു രാജ്യത്ത് നിയമം വന്നാൽ ആ രാജ്യത്തിൽ ഇരുട്ട് പടർന്നിരിക്കുന്നു, ദൈവ വെളിച്ചം കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ആ ദൈവ വെളിച്ചം കണ്ടതായ ഈ കന്യാസ്ത്രീകൾ ഇന്ത്യയിലുള്ള ദാരിദ്ര്യത്തിലായിരിക്കുന്നവരും വിദ്യാഭ്യാസമില്ലാത്തവരുമായിരിക്കുന്നവർ ജനത്തെ വിദ്യാഭ്യാസം കൊടുത്ത് അവരുടെ ദാരിദ്ര്യത്തിൽ വേണ്ടതെല്ലാം ചെയ്ത് സത്യദൈവത്തെ കൊടുത്തില്ല എങ്കിലും എങ്ങനെയാണ് ദൈവനീതി വെളിപ്പെടുന്നത്? ഇന്ത്യ രാജ്യം അനുഗ്രഹിക്കപ്പെടുന്നത്? ഇന്ത്യയിൽ ജനിച്ച ഇന്ത്യൻ പൗരന്മാരായ ഞങ്ങൾ ദാരിദ്ര്യത്തിലാണെങ്കിലും സത്യദൈവത്തെ അറിഞ്ഞ് ഞങ്ങൾക്ക് ക്രിസ്തുവിൽ വിശുദ്ധീകരണമുണ്ട്, സ്വർഗവാസമുണ്ട്, യേശുവിൻ്റെ രണ്ടാം വരവ് അടുത്തിരിക്കുന്നു, ദുഷ്ടന്മാരെയെല്ലാം ലോകത്ത് നിന്ന് നീക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം അരുളി ചെയ്തിരിക്കുന്ന ജനത്തെ അറിയിക്കണ്ടേ? അല്ലെങ്കിൽ നശിച്ചു പോകും ജനം. അതുകൊണ്ട് ഈ കന്യാസ്ത്രീകൾ കർത്താവിന് വേണ്ടി സഹിക്കുന്ന കഷ്ടങ്ങൾ അവർക്ക് മഹാപ്രതിഫലം സ്വർഗത്തിലുണ്ടെന്ന് കരുതിക്കൊണ്ട് നന്മയിൽ അതെല്ലാം സഹിച്ച് അതിജീവിച്ച് ഈ ലോകത്ത് ജയിക്കുവാൻ തക്കവണ്ണം കർത്താവിനെ അനുഗ്രഹിക്കട്ടെ, ധൈര്യപ്പെടുത്തട്ടെ. ആമേൻ.